ദിലീപ് രാഷ്ട്രീയക്കാരനാവുന്നു. കേൾക്കുമ്പോൾ ഞെട്ടലൊന്നും വേണ്ട. രാഷ്ട്രീയക്കാരനാവാനുള്ള എല്ലാ യോഗ്യതയും തനിക്കുണ്ടെന്ന് ദിലീപും അത് താരത്തിന് കഴിയുമെന്ന് പ്രേക്ഷകരും അംഗീകരിച്ചു കഴിഞ്ഞതാണ്. വിവിധ രൂപഭാവത്തിൽ പ്രത്യക്ഷപ്പെടുന്ന താരത്തിനെ സംബന്ധിച്ച് ഇതത്ര വലിയ പൊല്ലാപ്പുള്ള കാര്യമൊന്നുമല്ല. വെള്ളമുണ്ടും ഷർട്ടും ധരിച്ച് നല്ല കലിപ്പ് ലുക്കിൽ കസേരയിലിരിക്കുന്ന ദിലീപിനെയാണ് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ കാണുന്നത്. വിവാഹത്തിന് ശേഷം റിലീസ് ചെയ്ത ജോർജ് ഏട്ടൻസ് പൂരം തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നതിനിടെയാണ് അടുത്ത ചിത്രങ്ങളെക്കുറിച്ച് താരം അനൗൺസ് ചെയ്തിട്ടുള്ളത്. ജോഷി സംവിധാനം ചെയ്ത ചിത്രത്തിൽ MLA ആയും മുഖ്യമന്ത്രിയായും ദിലീപ് പ്രത്യക്ഷപ്പെട്ടിരുന്നു. നവാഗതനായ അരുൺ ഗോപിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. വ്യത്യസ്ത വേഷത്തിൽ ദിലീപ് പ്രത്യക്ഷപ്പെടുന്ന സിനിമ ഒരു പൊളിറ്റിക്കൽ ത്രില്ലറാണെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുള്ളത്. മോഡലിംഗിൽ നിന്നും സിനിമയിലേക്ക് എത്തിയ പ്രയാഗ മാർട്ടിനാണ് ചിത്രത്തിൽ ദിലീപിന്റെ നായികയായി വേഷമിടുന്നത്. ഒരേ മുഖം, ഫുക്രി തുടങ്ങിയ സിനിമകളിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന പ്രയാഗ മാർട്ടിനാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. 100 കോടി ചിത്രം പുലിമുരുകന് ശേഷം ടോമിച്ചൻ മുളകും പാടം നിർമ്മിക്കുന്ന ചിത്രമാണ് രാമലീല. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം രാധിക ശരത്കുമാർ ഈ ചിത്രത്തിലൂടെ തിരിച്ചു വരികയാണ്. സച്ചിയാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.